ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇന്ന് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു കടയിലോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ കടയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് എൻ്റെ മനസ്സിൽ വരുന്നത് അവിടുത്തെ ഉള്ളിവടയും ചായയാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ നടക്കുകയാണ് കടയിലോട്ട്. ഇവിടുന്ന് കടയിലോട്ട് പോകാൻ വലിയ ദൂരമൊന്നുമില്ല, എങ്കിലും ചെറിയ ദൂരമുണ്ട്. അങ്ങനെ ഞങ്ങൾ കടയിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇത് ആ കാണുന്നതാണ് കട. ഞാൻ കടയുടെ അകമൊന്നും കാണിക്കുന്നില്ല. എനിക്ക് ആ കടയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സംഭവങ്ങൾ ഉള്ളിവടയും ചായയാണ്. ചായ കുടിക്കാത്ത ഞാൻ എന്തോ അവിടുത്തെ ചായയൊക്കെ കുടിക്കും. പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ ഉള്ളിവടയാണ് ഏറ്റവും സ്പെഷ്യൽ. ഉള്ളിവടയുടെ കൂട്ട് ഒരുപാട് സാധനങ്ങൾ അവിടെ സ്പെഷ്യലായിട്ടുണ്ട്. ഏത്തയ്ക്കാപ്പം, മുളക് ബജി, മുട്ട ബജി, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം എൻ്റെ കൂട്ട് ഇതുപോലെ ഈ ഉള്ളിവടയും മുളക് ബജിയൊക്കെ ഇഷ്ടമുള്ളവർ വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ടേക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് സബ്സ്ക്രൈബും ഒക്കെ തന്നെ ചെയ്തേക്കണേ കൂട്ടുകാരെ. അപ്പോൾ ശരി, ബൈ ബൈ.